നമ്മുടെ ലോകം എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തമാണല്ലോ അല്ലേ? ഒരുപാട് രാജ്യങ്ങളുണ്ട്, വലുതും ചെറുതുമായ രാജ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തുള്ള ആളുകളൊക്കെ വ്യത്യസ്തമാണ്. ഓരോരുത്തരും സംസാരം വേറെ വേറെ ശൈലിയിലാണ്. ചില രാജ്യങ്ങൾക്ക് വേറെ വേറെ ഭാഷയാണ്. ഗോത്രങ്ങളുണ്ട് അതിൻ്റെ ഇടയ്ക്ക്, അവർക്ക് സ്വന്തമായിട്ട് ലാംഗ്വേജ് ഉണ്ട്. വസ്ത്രരീതികൾ വ്യത്യസ്തമാണ്. പിന്നെ ഫുഡിൻ്റെ കൾച്ചറാണെങ്കിൽ അതും വ്യത്യസ്തമാണ്. ഇതൊക്കെ ലോകത്തിൻ്റെ ഒരു വൈവിധ്യം എന്ന് പറയുന്ന സംഭവമാണല്ലോ. ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു ലോകത്തെ നമ്മൾ ഒരുമിച്ച് നിർത്തുന്നൊരു ടേമുണ്ട്, മനുഷ്യർ എന്നുള്ളത്. നമ്മളിപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ കാണുന്നൊരു സംഭവമാണ് നമ്മൾ ഇന്ത്യൻ ജനത എന്നുള്ളത്. അത് ഈ ഇന്ത്യൻ ജനതയെ ഒന്നടങ്കം ചേർത്ത് നിർത്തുന്നൊരു സംഭവമാണ്. ഇന്ത്യയിൽ തന്നെ കുറേ സംസ്കാരങ്ങളുണ്ട്, ഭാഷ, വേഷം, അങ്ങനെ വ്യത്യസ്തമാണ്. പക്ഷേ ഈ ഇന്ത്യക്കാരെ മുഴുവൻ ഈ ഒരു ഇതിൽ ഒരുമിച്ച് നിർത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ലോകത്തുള്ള ആളുകളെ മുഴുവൻ ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു ടേമാണ് നമ്മൾ മനുഷ്യർ എന്നുള്ളത്. അഥവാ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുക, അവർക്ക് സഹോദരതുല്യമായി അവർക്ക് സഹായങ്ങൾ ചെല്ലി ചെയ്യുക തുടങ്ങിയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇത് ചെയ്യാൻ പലരും സന്നദ്ധമാവുന്നില്ല എന്നുള്ളതാണ്.
ഉം.
ഞാനിപ്പോൾ എൻ്റെ ഒരു അയൽവാസി, എനിക്ക് ആശയപരമായിട്ട് അയാളോട് യോജിപ്പില്ല, അല്ലെങ്കിൽ ആദർശപരമായിട്ട് അയാളോട് ഒത്തുപോകാൻ കഴിയില്ല, ഇങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അയാൾക്കൊരു മനുഷ്യൻ എന്നുള്ള പരിഗണന കൊടുക്കൽ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ എൻ്റെ പേരിലുള്ളൊരു സാമൂഹിക കടമയാണ്. ഈ ഒരു കടമ നിർവഹിക്കാൻ പോലും പലർക്കും പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പം ചരിത്രത്തിൽ തന്നെ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. മനുഷ്യ വിദ്വേഷ പ്രചാരണത്തിന് വേണ്ടി അല്ലെങ്കിൽ വർഗീയ വർഗീയ പ്രചാരണത്തിന് വേണ്ടിയൊക്കെ നിരന്തരം അതിനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയ ആളുകളൊക്കെ ചരിത്രത്തിലുണ്ടല്ലോ. ബെനറ്റ് മുസോളിനി തന്നെ ഒരിക്കൽ പറയുന്നുണ്ട്, സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് പുരുഷന് യുദ്ധം. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു യുദ്ധത്തെ മഹത്വവൽക്കരിക്കുക എന്നത് മാത്രമല്ല, ഒരു മാനുഷിക പരിഗണന എന്താണെന്ന് പോലും അറിയാത്ത ഒരവസ്ഥ, സാഹോദര്യ മനോഭാവം എന്താണ്, അതെങ്ങനെയാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് എന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ് ഈ ബെനറ്റ് മുസോളിനിൻ്റെ വാക്കിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ ഇപ്പം നിരന്തരം യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, ഗസയിലായാലും സുഡാനിലായാലും ഒക്കെ യുദ്ധങ്ങളിങ്ങനെ നടക്കുന്നുണ്ട്. ഈ യുദ്ധങ്ങളുടെയൊക്കെ പരിണിത ഫലം പരിണിത ഫലം എന്താണ്? ഒരുപാട് പേർ മരിച്ചു വീഴുന്നു. മനുഷ്യരാണ് ഇവിടെ മരിച്ചു വീഴുന്നത്. ഒരുപാട് പേർ പലായനം ചെയ്യുന്നു. പോഷകാഹാരക്കുറവ് കാരണം കുട്ടികളൊക്കെ മരിച്ചു വീഴുന്നു.
പരിക്ക് പറ്റുന്നുണ്ട് കുറേ ആളുകൾക്ക്.
കുറേ ആളുകൾക്ക് പരിക്ക് പറ്റുന്നു. ഇതൊക്കെ ഇത് യഥാർത്ഥത്തിൽ അവ യുദ്ധങ്ങളുടെ പ്രധാന കാരണം രാഷ്ട്രീയ താല്പര്യങ്ങളാണെങ്കിൽ പോലും ആ യുദ്ധങ്ങളുടെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്, മനുഷ്യരാണ്. യഥാർത്ഥത്തിൽ ഈ യുദ്ധങ്ങളുടെ പരിണതഫലം മനുഷ്യനാണ് അനുഭവിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതിൻ്റെ ഒരു അവസ്ഥയാണല്ലോ, മനുഷ്യത്വ ബോധം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണല്ലോ നമുക്ക് കാണാൻ കഴിയുന്നത്.
അത് എനിക്ക് തോന്നണത് ഒരു പക്ഷേ അവർക്കത് ബോധ്യമായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മനുഷ്യരാണല്ലോ മനുഷ്യരാണല്ലോ നമ്മളെ ആക്രമിക്കുന്നത്, അതറിയാമെങ്കിലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല.
ഉം.
പക്ഷെ അവർക്ക് അതിൽ വലുത് അവരുടെ ലക്ഷ്യങ്ങളായിരിക്കും.
കഴിയില്ല. വിഷയങ്ങളായി.
അവരുടെ അധികാര സ്ഥാപനമോ അല്ലെങ്കിൽ അവരുടെ കച്ചവടമോ അതൊക്കെ ആയിരിക്കും അവരുടെ ലക്ഷ്യം. അതിൽ നിന്നും കൂടിയാണ് മറ്റുള്ളവരെ പരിഗണിക്കാതിരിക്കുക എന്നുള്ളൊരു മനോഭാവം അവരിലേക്ക് വരുന്നത്.
മാത്രമല്ല, വെനസ്വേല എന്നൊരു രാജ്യത്തിൻ്റെ മേൽ അമേരിക്കൻ കടന്നുകയറ്റം ഉണ്ടാകുകയും അമേരിക്ക അവിടുത്തെ വെനസ്വേലയിലെ പ്രസിഡന്റിനെയും ഭാര്യയെയൊക്കെ അറസ്റ്റ് ചെയ്ത് അമേരിക്കൻ്റെ കസ്റ്റഡിയിലാക്കുകയൊക്കെ ചെയ്തത് യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിൻ്റെ മേലുള്ള കടന്നുകയറ്റമാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മേലുള്ള കടന്നുകയറ്റാണെങ്കിലും അവർക്കെതിരെയുള്ള കയ്യേറ്റാണെങ്കിലും ശരി, ആ ഗവൺമെൻറ്റാണ് ജനങ്ങളെ നിയന്ത്രിക്കുന്നത്.
ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ്, മനുഷ്യരെ അവഗണിച്ചതിൻ്റെ തുല്യമാണ്. അപ്പോൾ
ഇപ്പോൾ ഒരു രാജ്യത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും, ഇപ്പോൾ വെനസ്വേലയിൽ അഴിമതി ഉണ്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിലും മറ്റൊരു രാജ്യമായ അമേരിക്കക്ക് അവിടെ അവരുടെ പരമാധികാരത്തിൽ കയറാനുള്ള അവകാശമില്ലല്ലോ. കാരണം അത് അവിടേതായിട്ട് തീർക്കേണ്ട പ്രശ്നങ്ങളാണ്. അതിൽ മറ്റൊരു രാജ്യം വന്ന് ഇടപെടുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് നീതീകരിക്കാനോ ന്യായീകരിക്കാനോ പറ്റാത്തൊരു സംഗതിയാണ്.
യഥാർത്ഥത്തിൽ ഒരു രാജാവ് അല്ലെങ്കിൽ ഒരു നേതാവ് എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുക എന്നതാണല്ലോ.
ഇതിപ്പോൾ നമ്മളൊരു ആഗോളതലത്തിലുള്ള ചർച്ചയാണല്ലോ പറഞ്ഞത്. നമ്മളിപ്പോൾ കേരളത്തെക്കുറിച്ച് പ്രബുദ്ധ കേരളം എന്നൊക്കെ പറയലുണ്ട്.
കേരളം.
കേരളത്തിൽ വന്നുള്ള അവസ്ഥ എന്താ? ഇപ്പോൾ ആഴ്ചകൾക്ക് മുമ്പാണ് പാലക്കാട് വാളയാർ അട്ടപ്പള്ളത്ത് ഒരു യുവാവ് കൊല്ലപ്പെട്ടത്.
അട്ടപ്പള്ളം.
ആ യുവാവ് ഛത്തീസ്ഗഡിൽ നിന്ന് ജോലി ആവശ്യാർത്ഥം കേരളത്തിലേക്ക് വന്നതാണ്. അങ്ങനെ വഴി തെറ്റിയാണ് ഈ അട്ടപ്പള്ളത്ത് എത്തിയത്. രാംനാരായണ ബയ്യാർ എന്നാണ് ആളെ പേര്.
വയ്യ.
രണ്ട് മക്കളും ഭാര്യയൊക്കെ ഉണ്ട് ആൾക്ക്, ചെറിയ മക്കളാണ്. പക്ഷേ അയാളെ ആൾക്കൂട്ടം മോഷണക്കുറ്റം ആരോപിച്ചിട്ട് അടിച്ചു കൊന്നു. പക്ഷേ പരിശോധനയിൽ ഇയാളുടെ അടുത്ത് തൊണ്ടി മുതലൊന്നും കണ്ടെത്തിയതുമില്ല. ആ വീഡിയോ ഒക്കെ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, വ്യാപകമായിട്ട് പ്രചരിച്ചതാണ്.
ഉം.
ബംഗ്ലാദേശി അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് ചോദ്യം. ആ ചോദ്യം ഭേദിയൊക്കെ ആ ഒരു ചോദ്യം വെച്ചിട്ടാണ്.
അക്രമാസക്തമായി.
പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് ബംഗ്ലാദേശി ആയാലെന്താ, അല്ലെങ്കിൽ പാകിസ്ഥാനി ആയാലെന്താ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യക്കാരനായിക്കോട്ടെ, അത് നമ്മളെ വിഷയമല്ലല്ലോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അയാൾ മുസ്ലിമാണ്, ഹിന്ദുവാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യനാണ്, അല്ലെങ്കിൽ ഇനി മതമില്ലാത്തവനാണ്, നമ്മളത് പ്രശ്നമാക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരു മനുഷ്യനെ അയാളുടെ മതം വെച്ചിട്ടോ അയാളുടെ ഭാഷ വെച്ചിട്ടോ അല്ലെങ്കിൽ അയാളുടെ രാജ്യമോ നാടോ വെച്ചിട്ടോ നമ്മൾ അളക്കാൻ പാടില്ല. നമ്മൾ മനുഷ്യൻ എന്നുള്ളൊരു പരിഗണനയാണ് എല്ലായ്പ്പോഴും മറ്റൊരാൾക്ക് നൽകേണ്ടത്. ആ ഒരു മനോഭാവം ഇല്ലാത്തതുകൊണ്ട് ആയിരിക്കും ഈ ആൾക്കൂട്ടം ഇത്രമേൽ അക്രമാസക്തമായതും അയാളെ പച്ചക്ക് ജീവനോടെ ക്രൂരമായി തല്ലിച്ചതക്കുക അയാൾ കൊല്ലപ്പെടുകയൊക്കെ ഉണ്ടായത്. അതിന് കുറച്ച് മുമ്പാണ് ഇതേ അട്ടപ്പാടിയിൽ മധു എന്നൊരു ആദിവാസി യുവാവിനെ കൊലപ്പെടുത്തിയത്. അതും ഇതേപോലെ മോഷണക്കുറ്റം ആരോപിച്ചിട്ട് ആൾക്കൂട്ടം മണിക്കൂറുകളോളം ആൾക്കൂട്ട വിചാരണ നേരിട്ടിട്ടാണ് അയാൾ അന്ന് കൊല്ലപ്പെട്ടത്. ഇതൊക്കെ മറ്റൊരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ കേരളത്തിലും അല്ലാതെ ഇന്ത്യയിലും അടക്കപ്പോൾ ഗോമാംസം കടത്തിയെന്ന് ആരോപിച്ചിട്ട് ഒരുപാട് അഖ്ലാഖ് പെഹ്ലുഖാനൊക്കെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ട് പരിചയിച്ച ഒരു സംഭവമാണ്.
ആ കൊല്ലപ്പെട്ടത്.
അതുപോലെ തന്നെ ഹാഫിദ് ജുനൈദ് എന്ന് പറഞ്ഞിട്ട് ഒരു അയാളൊരു ശുഭ്രവസ്ത്രധാരിയാണ്. ആ ഒരു പേര് കാരണം അല്ലെങ്കിൽ ആ ഒരു വേഷം കാരണം അയാളെ തല്ലിച്ചതക്കുകയും കൊല്ലുകയുണ്ടായി.
യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു മാനവികതയെ വിശ്വസിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ആൾക്ക് ഇതൊന്നും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. നിങ്ങൾ നേരത്തെ പ്രബുദ്ധ കേരളം പറഞ്ഞപ്പോഴാണ് കേരളത്തിൽ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, കക്ഷി രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇവരൊക്കെ അധികാരത്തിലേറി കഴിഞ്ഞാൽ ഒരു വിഭാഗം ജനങ്ങൾക്ക് മാത്രമായി അവരുടെ ജനസേവനവും അവരുടെ സേവനമൊക്കെ ചുരുങ്ങുന്നത് യഥാർത്ഥത്തിൽ വലിയൊരു പ്രശ്നമായിട്ട് കാണാൻ കാണാൻ കഴിയും.
ഈ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ മാത്രം എടുക്കുകയാണെങ്കിൽ വ്യത്യസ്ത ആശയങ്ങളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത ആദർശങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് രാഷ്ട്രീയ കക്ഷികളുണ്ട്. എലക്ഷൻ ആവുമ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചൊരു സിന്ദാബ് വിളി, എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടൊക്കെ കഴിഞ്ഞാൽ കുറച്ചാളുകളെ മാത്രം ചേർത്ത് പിടിച്ചിട്ട് പിന്നെ ഒരു മൂർധാബാദ് വിളിയൊക്കെ ഉണ്ട്. അതായത് എലക്ഷൻ വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ അടുത്ത് കഴിഞ്ഞു, പ്രതിനിധികളൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തു, ഒരുപാട് വാഗ്ദാനങ്ങൾ എല്ലാവരും മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷെ അതിൽ എത്രത്തോളം നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ചോദ്യം ചെയ്യേണ്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇനി അടുത്തൊരു എലക്ഷൻ വരികയാണ്. ഈ എലക്ഷൻ വരുമ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് വാഗ്ദാനങ്ങൾ, വാഗ്ദാനങ്ങളുടെ കൊട്ടക്കണക്കിന് വാഗ്ദാനങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ അത് എത്രത്തോളം അവർ നടപ്പിലാക്കുന്നു എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്, ചർച്ചയാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴും ജനസേവനം എന്നുള്ളത് ഈ ജനപ്രതിനിധികൾ ഇപ്പോൾ നിലവിൽ അധികാരമേറ്റവരും ഇനി എലക്ഷനിൽ മത്സരിക്കുന്നവരൊക്കെ മനസ്സിലാക്കാനുള്ളൊരു സംഭവം, ഒരു നമുക്ക് നൽകാനുള്ളൊരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ജനസേവനം എന്നുള്ളത് ചിലർക്ക് മാത്രമായിട്ട് നൽകേണ്ടതല്ല. ജനനേതാവ് എന്ന് പറഞ്ഞാൽ ആ ജനങ്ങൾക്ക് മൊത്തമുള്ള നേതാവ്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അയാളെ ജയിപ്പിച്ച പാർട്ടിയുടെ മാത്രം നേതാവല്ല, ആ പഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കുള്ളൊരു പ്രസിഡന്റാണല്ലോ.
ഇതിലെ മുഴുവൻ ജനങ്ങൾ
അപ്പോൾ എല്ലാവർക്കും അയാൾ വികസനം, അവർക്ക് ആവശ്യമായ സഹായങ്ങളും വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തണം. പക്ഷേ ഈ ചിലരിൽ മാത്രം ഒതുങ്ങുന്നുള്ളത് ഈ രാഷ്ട്രീയ മേഖലയിലുള്ള ഒരു അസമത്വം, അഥവാ മറ്റുള്ളവരെ മനുഷ്യനായി മനുഷ്യരായിട്ട് ചിലപ്പോൾ കാണുന്നുണ്ടാവും, എങ്കിലും അവഗണിക്കുക എന്നുള്ളത് മനുഷ്യത്വപരമായിട്ടുള്ള സമീപനത്തിന് വിരുദ്ധമാണ് എന്നുള്ളതാണ്.
അവഗണിക്കുക. യഥാർത്ഥത്തിൽ ശരിക്കും നമ്മൾ ചുരുക്കത്തിൽ ഒരു മനുഷ്യനാവുക എന്നതാണ്. മറ്റൊരു മനുഷ്യൻ അപരനെ മനുഷ്യനായി കാണാൻ കഴിയുക, എല്ലാവർക്കും മാനുഷിക പരിഗണന നൽകാൻ കഴിയുക എന്നതാണ്.
മറ്റുള്ളവരെ ആദരിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അല്ലേ.
ആദരിക്കുക.
ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു ആശയം എല്ലാവരുടെ ഉള്ളിലുണ്ടായാൽ നമ്മുടെ ലോകം രക്ഷപ്പെടും എന്നുള്ളതാണ്. കാരണം എല്ലാവരെയും മനുഷ്യരായി കാണുന്നു, എല്ലാവർക്കും സഹായം ചെയ്യുന്നു, എല്ലാവരുടെയും പ്രശ്നത്തിൽ നമ്മൾ ഇടപെടുന്നു, അവർക്ക് വേണ്ട പിന്തുണ നൽകുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, പ്രശ്നങ്ങളുള്ള ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ തന്നെ
എല്ലാ മതങ്ങളും ഇതുതന്നെയാണ് പഠിപ്പിക്കുന്നത്. മാനുഷിക പരിഗണനക്കും മാനവികതക്കും പ്രാധാന്യം കൽപ്പിക്കുന്ന മതങ്ങളാണ് സർവ്വതും.
മതം എന്ന് മാത്രമല്ല, എല്ലാ നല്ല പ്രത്യയശാസ്ത്രങ്ങളും മുന്നോട്ട് വെക്കുന്ന ആശയവും തന്നെയാണ്. ഇതിനൊക്കെ വികടമായിട്ട് ചില വർഗീയ ശക്തികൾ അല്ലെങ്കിൽ വംശീയവാദികളൊക്കെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അവരെ നമ്മൾ ഇപ്പോൾ എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തുന്നതോടൊപ്പം ഇത്തരത്തിലുള്ള ഈ കുബുദ്ധികളെ കൂടി നമ്മൾ ചെറുത്ത് നിൽക്കണം. അതുകൂടി നമ്മുടെ മേലിലുള്ള ഒരു ഉത്തരവാദിത്തമാണ്.